മലയാളികളുടെ സ്വീകരണ മുറികളിലും സോഷ്യൽ മീഡിയ ഫീഡുകളിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. അച്ഛനും അമ്മയും 4 പെൺമക്കളും അടങ്ങുന്ന ഈ കുടുംബത്തിലെ ഓരോ വിശേഷവും ആരാധകർക്ക് ആഘോഷമാണ്. ഇപ്പോൾ ആ കുടുംബത്തിലെ ഏറ്റവും പുതിയ അംഗമായ ദിയാകൃഷ്ണയുടെ മകൻ ഓമിയെ ചുറ്റിപ്പറ്റിയുള്ള വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുഞ്ഞു ഓമിയുടെ വരവ് തന്റെ ജീവിതത്തിലും സ്വഭാവത്തിലും വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ദിയയുടെ സഹോദരിയും നടിയുമായ ഇഷാനി കൃഷ്ണ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ എന്ന നിലയിൽ കൃഷ്ണകുമാറിന്റെ മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവർക്ക് വലിയൊരു ഫോളോവേഴ്സ് തന്നെയുണ്ട്. ഇതിൽ ദിയാകൃഷ്ണയുടെ വിവാഹം തുടർന്നുണ്ടായ കുഞ്ഞിന്റെ ജനനവുമെല്ലാം ആരാധകർ വലിയ താല്പര്യത്തോടെയാണ് വീക്ഷിച്ചത്. ഇപ്പോൾ ആ കുടുംബത്തിലെ കേന്ദ്രബിന്ദു കുഞ്ഞു ഓമിയാണ്. താനൊരു ലേറ്റ് റൈസർ ആണെന്ന ഇഷാനി തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഓമി വന്നതോടെ തന്റെ ഉറക്കമുണരുന്ന നിമിഷങ്ങൾ പോലും മനോഹരമായി മാറിയെന്നും താരം പറയുന്നു. ഞാൻ വൈകി എഴുന്നേൽക്കുന്ന ആളാണ്. ആ സമയത്ത് ദിയ കുഞ്ഞിനെയുമായി എൻ്റെ അടുത്ത് വരും. എന്നിട്ട് അവനെ എൻ്റെ നെഞ്ചത്ത് നിർത്തും. ഞാൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് അവൻ്റെ മുഖമാണ്. അത് നൽകുന്ന സന്തോഷം വിവരിക്കാനാവില്ല, ഇഷാനി പറയുന്നു. ഓമി എന്നും തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്ന് ദിയയോട് ഇഷാനി പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ദിയയും ഭർത്താവും സ്വന്തം ഫ്ളാറ്റിലേക്ക് താമസം മാറിയെങ്കിലും കുഞ്ഞിനെ കാണാതെ ഇഷാനിക്ക് ഇരിക്കാനാവില്ല. ഇപ്പോൾ അവനെ കാണാൻ വേണ്ടി മാത്രം ഞാൻ അവരുടെ ഫ്ളാറ്റിൽ പോകാറുണ്ട്. നമ്മളെ കാണാൻ വന്നതാണോ എന്ന് ദിയയും അശ്വിനും ചോദിക്കുമ്പോൾ എനിക്ക് കുഞ്ഞിനെ കണ്ടാൽ മതിയെന്നാണ് ഞാൻ പറയാറുള്ളത്, ഇഷാനി തമാശ രൂപേണ പങ്കുവച്ചു. ഓമി വരുന്നതിന് മുൻപ് കുട്ടികളോട് ഇത്രയും അധികം ഇഷ്ടമുള്ള ആളായിരുന്നില്ല താനെന്ന് ഇഷാനി വെളിപ്പെടുത്തുന്നു. കുട്ടികളെ കണ്ടാൽ ഓടിപ്പോയി എടുക്കാനോ ലാളിക്കാനോ ഉള്ള പ്രകൃതമായിരുന്നില്ല ഇഷാനിയുടേത്. എന്നാൽ സ്വന്തം കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞ് വന്നതോടെ ആ കാഴ്ചപ്പാട് പൂർണ്ണമായി മാറി. തനിക്ക് കുട്ടികളെ ഇത്രയും അധികം ഇഷ്ടമാണെന്ന് താൻ തന്നെ തിരിച്ചറിഞ്ഞത് ഓമി വന്ന ശേഷമാണെന്നും താരം പറയുന്നു. ഓമിയുടെ വരവ് ഇഷാനിയെ കൂടുതൽ സഹാനുഭൂതിയുള്ളവളാക്കി മാറ്റി. ഇപ്പോൾ പുറത്ത് ഏതെങ്കിലും ഒരു കുഞ്ഞ് കരയുന്നത് കണ്ടാൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെടുന്നത് കണ്ടാൽ അത് ഓമിക്കാണെങ്കിലോ എന്ന ചിന്ത തന്നെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ടെന്നും ഇഷാനി പറയുന്നു. ഏതൊരു കുഞ്ഞിനെയും ഓമിയുമായി താരതമ്യം ചെയ്യുന്ന അളവിലേക്ക് ആ സ്നേഹം വളർന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആരാധകരുണ്ടെങ്കിലും ഒരു നടിയായി അറിയപ്പെടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഇഷാനി വ്യക്തമാക്കുന്നു. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വരുമ്പോൾ അവസരങ്ങൾ എളുപ്പത്തിൽ ലഭിക്കുമെന്ന് പുറത്തുള്ളവർ കരുതുന്നുണ്ടാകാം. എന്നാൽ ഇഷാനിക്ക് അതിൽ പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. അച്ഛൻ ഒരു ആക്ടർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം എളുപ്പമാണെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ സത്യം അതല്ല. അച്ഛനൊരു സൂപ്പർ സ്റ്റാറോ വലിയ പിടിപാടുള്ള ആളോ അല്ല. അത്യാവശ്യം ആളുകളെ അറിയാം എന്നതിനപ്പുറം ഞങ്ങൾക്ക് അവസരം നേടിക്കൊടുക്കാൻ അച്ഛന് സാധിക്കില്ല, ഇഷാനി പറയുന്നു. തനിക്കോ സഹോദരി അഹാനയ്ക്കോ സിനിമകൾ ലഭിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. തന്റെ ആദ്യ സിനിമയ്ക്ക് ശേഷം രണ്ടാമതൊരു അവസരത്തിനായി വലിയൊരു ഇടവേള വന്നുവെന്നും താരം ചൂണ്ടിക്കാട്ടുന്നു. സിനിമയിൽ പാരമ്പര്യമുള്ള തങ്ങൾക്ക് പോലും ഇത്രയും അധികം പ്രയാസമാണെങ്കിൽ യാതൊരു കോണ്ടാക്റ്റുകളും ഇല്ലാതെ സിനിമാ മോഹവുമായി എത്തുന്നവരുടെ അവസ്ഥ എത്ര കഠിനമായിരിക്കുമെന്ന് താൻ ആലോചിക്കാറുണ്ടെന്നും ഇഷാനി പറഞ്ഞു. അത്തരക്കാരോട് തനിക്ക് വലിയ ബഹുമാനമുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അറിയപ്പെടുന്നതിൽ തനിക്ക് വിഷമമില്ലെന്നും എന്നാൽ അഭിനയമാണ് തന്റെ ലക്ഷ്യമെന്നും ഇഷാനി പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ലഭിച്ച പ്രശസ്തിയാണ് സിനിമയിലേക്കുള്ള വഴി തുറന്നതെന്നും ഇഷാനി നന്ദിയോടെ സ്മരിക്കുന്നു. തന്റെ കഴിവ് തെളിയിക്കാൻ മികച്ച വേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് താരം.
കൃഷ്ണകുമാർ കുടുംബത്തിലെ പെൺമക്കൾ ഓരോരുത്തരും ഓരോ മേഖലകളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ്. ഇഷാനി തന്റെ സിനിമാ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദിയ മാതൃത്വത്തിന്റെ സന്തോഷം ആസ്വദിക്കുന്നു. കുഞ്ഞു ഓമി വന്നതോടെ ആ കുടുംബത്തിലെ സ്നേഹബന്ധം കൂടുതൽ ദൃഢമായിരിക്കുകയാണ്. ഇഷാനി പങ്കുവച്ച ഈ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ സ്വീകാര്യതയാണ് നേടുന്നത്.